അല്ലെങ്കിൽ വേറെ വഴി പടച്ചോൻ ധരിപ്പിച്ച പടച്ചോൻ അറിയില്ലേ വഴി കാണിച്ചു തരാൻ. അപ്പൊ കുറെ പേര് വരും. ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ് ആ നിയമങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട്. നിന്നെ കൊണ്ട് ആരെങ്കിലും എന്റെ ഈമാൻ അളക്കാൻ അതിനുള്ള അവകാശം പടച്ചോൻ എഴുതി തന്നിട്ടുണ്ടോ? എന്റെ ഈമാൻ എന്താണ്, ഞാൻ ശരിക്കും സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നൊക്കെ അതൊക്കെ അവിടെ പോയാലേ അറിയുള്ളൂ. ഇവിടെ തഖ്വയും പറഞ്ഞിട്ട് ഈമാനും പറഞ്ഞിട്ട് നടക്കുന്ന കുറെ പേർക്ക് അത് എവിടെ കിടക്കണമെന്നുള്ളത് അവിടെ പോയാലേ അറിയാം. നിങ്ങളൊക്കെ വീണ്ടുള്ളിൽ കിടന്നിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടാവും. ഇങ്ങനെ അമ്മ കുറ്റം പറഞ്ഞിട്ടില്ല.
സാബിറ ഉമ്മയുടെ സ്ഥിതി അതാണല്ലോ നമ്മൾ പറയണത്. സാബിറ ഉമ്മയുടെ തന്നെ ഈ പറയുന്ന കോമാളിത്തം ഓവറായപ്പോൾ എങ്ങനെയോ ആ ചാനൽ പോയിരിക്കണം. ഇപ്പോൾ ആ ചാനൽ നോക്കിയാൽ കാണുന്നില്ല. ഉടനെ തന്നെ സാബിറ ഉമ്മ തളർന്നിരുന്നില്ല. അതൊരു വലിയ പാഠമുണ്ട്. നമ്മളൊക്കെ സാധാരണ രീതിയിൽ ഒരു ചാനൽ നഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്താ ചെയ്യുക, പിന്നെ ഇനി മതി. കാരണം അത്രമാത്രം പാടാണത്. കാരണം എനിക്ക് തോന്നുന്നു ഒരു 60,000-ത്തിലേറെ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനലായിരുന്നു നമ്മുടെ സാബിറ താത്താന്റെ. ആ ചാനൽ പോയി. പിന്നെ അതൊന്ന് ഇനി വേറൊരു ചാനൽ എന്താ പറയുക പച്ച പിടിപ്പിക്കാൻ കുറേ പണിയുണ്ട്. ഇവിടെ സാബിറത്ത് താത്താക്ക് അത് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സാബിറ താത്ത സാബിറ വ്ളോഗ് എന്ന പേരിൽ ഒരു വ്ളോഗ് തുടങ്ങിയിട്ട് ഇപ്പം എന്താ ചെയ്യണത്? പണ്ഡിതന്മാരെ മുഴുവനും വീണ്ടും തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പണ്ഡിതൻ പറഞ്ഞു, ആ പണ്ഡിതന്റെ ഉപദേശം കേട്ടിട്ട് എനിക്കിപ്പോൾ മനസ്സിലായി ഉസ്താദെ, ഞാൻ ഇനി ഒരു വൃത്തികേടും കട്ടില്ല, എനിക്ക് ഉമ്മ, നിങ്ങൾക്ക് ഉമ്മ എന്താ വെച്ചാൽ നിങ്ങളുടെ ഉപദേശം എനിക്ക് നല്ല ഫലം ചെയ്തിട്ടുണ്ട്. ആ റസ്സ വ്ളോഗറുടെ എനിക്ക് വെറുപ്പാണ് ഉണ്ടായത്. നിങ്ങളെ ആ വ്ളോഗുണ്ടല്ലോ അത് എനിക്ക് വലിയ ഇഷ്ടമായി, നിങ്ങളെ കല്യാണം തന്നെ കഴിക്കണമെന്ന് വരെ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ സാവി ഉമ്മ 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 എന്ന് സാധാരണ രീതിയിൽ നമ്മൾ 3 തവണ ഇസ്ലാമിലൊക്കെ ചില പുണ്യങ്ങൾ ആവർത്തിക്കുന്നത് പോലെ ഈ സാബിറ ഉമ്മ ആ ഉസ്താദിന് ഉമ്മ പാർസൽ ചെയ്യണം. ആലോചിച്ച് നോക്കൂ. ഇപ്പം ആ ഉമ്മ വേറൊരു പയ്യനെ കൂട്ടി പിടിച്ചിക്കണം ഈ പുതിയ ചാനലിൽ. എന്നിട്ട് എന്താ പറയണത്? ആ ആ ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ.
വളരെ കറക്റ്റാണ്. അത് മാത്രല്ല, അതിന്റെ അരിയത്ത് ഒരു മോൻ നിന്നിക്കില്ല, ഓനാണ് ഹൈലൈറ്റ് എന്നും പറയല്.
എന്തായാലും ഞാൻ ഇപ്പോഴും പറയും,
പറഞ്ഞത് വളരെ കറക്റ്റ് ആട്ടോ. കുറച്ച് കീറങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഓലെ വിചാരം അവരടുത്താണ് സ്വർഗത്തിന് നരകത്തിന് താക്കോലെന്നാണ്. അവർ പറയുമ്പോ കയറാനും അവർ പറയുമ്പോ ഇറങ്ങാനുള്ള ഇതേപോലെ വീടാണത്. അതായത് ഇന്നാളിപ്പോ ഏതോ ദുൽഖർ സൽമാന്റെ ഏതോ പോസ്റ്റാണ്, അതായത് നായക്ക് ഫുഡ് കൊടുക്കണ്ടോ അല്ലെങ്കിൽ നായനെ ഒന്ന് തലോടുന്ന ഫോട്ടോ അതിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യാ, ദുൽഖർ എനിക്ക് മരിക്കണ്ടേ.
എന്താ ഇപ്പോൾ ഇതിൽ പറഞ്ഞത്? ഈ ചെറുക്കനെ കൂട്ടിപ്പിടിച്ചിരിക്കുന്നു ഇപ്പോൾ സാബിറ. എന്നിട്ട് ആ ചെറുക്കൻ പറയുന്നത് എന്താണ്? അതാണ് ഏറ്റവും രസകരം എന്ന് പറയുന്നത്. ദീനിൻ എന്താണ് ദീന്? അത് സത്യത്തിൽ ഈ ദീൻ എന്താണെന്നൊന്നും അറിയണ്ടേ? സത്യത്തിൽ ഈ ദീന് യാ അയ്യുഹല്ലദീന ആമനു എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ആലോചിച്ച് നോക്കൂ, എല്ലാ ശിക്ഷകൾക്കും സത്യത്തിൽ മുന്തിച്ചു പറഞ്ഞിട്ടുള്ളത് പരിശുദ്ധ ഖുർആൻ പുരുഷനെയാണ്. ഒരിടത്ത് മാത്രമേ സ്ത്രീയെ മുന്തിച്ചു പറഞ്ഞിട്ടുള്ളൂ. അത് അവൾ വ്യഭിചാരം ലോകത്തുണ്ടാകുന്നതിനെക്കുറിച്ച് മാത്രമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ഈ ചെറുക്കൻ ദീനറിഞ്ഞിട്ട് പറയണതല്ല. അത് ഈ സാബിറത്തെ കൂട്ടുപിടിച്ചിട്ടുള്ളത് ഈ ടീനേജ് ചെക്കനെ പിടിച്ച് ഓൻ പറഞ്ഞത് മുത്തേ മുത്തേ എന്ന് പറഞ്ഞ് ഓനെ ഉമ്മ വെക്കുക. ഓനക്കും പാർസൽ കൊടുക്കുന്നുണ്ട്, ഇജ്ജി മോനെ ഇജ്ജി പൊന്നാണ് തേനാണ് എന്നൊക്കെ പറഞ്ഞ് മുത്താണ്. എന്താ ദീനിനെ കുറിച്ച് എന്താണെന്ന് ഈ ചെറുക്കന് വല്ലതും അറിയോ? എന്നിട്ട് ആ ചെറുക്കനെയാണ് തെളിവായിട്ട് കൊണ്ടുവന്നിട്ട് ആ ചെറുക്കൻ എന്തൊക്കെയോ ചില വടായികൾ പറയുന്നുണ്ട്. ദുൽഖർ സൽമാൻ എന്ന് പറയുന്നവന് ഒരു നായയോടൊപ്പം എന്തൊക്കെ കാട്ടിയതിന് ആരൊക്കെ എന്ത് സാധാരണ അല്ലാതെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങൾ പറയുമ്പോൾ ആ സോഷ്യൽ മീഡിയയിൽ തന്നെ അതിനാളുകൾ റിയാക്ഷൻ ചെയ്യും, മാത്രമല്ല അതിന് കമൻറ്റ് ചെയ്യും. അതൊക്കെ സഹിക്കേണ്ടി വരും. അല്ലാതെ അതിനൊക്കെ അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടുമുള്ള ആ കൽപ്പനകളെ ഒക്കെ നിന്ദിച്ചുകൊണ്ട് ഇപ്പൊ സ്ത്രീ അവളുടെ നഗ്നത വെളിവാക്കരുത് എന്ന് അള്ളാഹ്
ആണുങ്ങൾ എന്ത് ചെയ്താലും ഒന്നും പറയൂല. ആണുങ്ങൾ എത്രമാതിരി തോന്നിയാസം കാര്യങ്ങളൊക്കെ എത്രമാതിരി കേസുണ്ട്, അതിലൊന്നും എത്തിക്കൂല.
വളരെ ആ ആ ആ
പക്ഷെ പെണ്ണ് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാല് കുടുംബം കലക്കുന്ന താത്ത ബ്ലോഗർ, കുടുംബം കലക്കുന്ന ഇവള് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ വീഡിയോ ഇറങ്ങും.
ആ.
എന്നാ പെണ്ണുങ്ങൾ ചെയ്താലേ ലോകാവസാനത്തിന്റെ അടയാളാവുള്ളൂ. ആണുങ്ങൾ എന്ത് ചെയ്താലും പ്രശ്നമില്ലല്ലോ. പെണ്ണ് എന്തെങ്കിലും തലേന്ന് തട്ടുന്ന ചെറുതായിട്ട് മാറിയാൽ പോലും ലോകാവസാനത്തിന്റെ അടയാളം. പക്ഷെ ആണുങ്ങൾ എന്ത് പരിപാടി ചെയ്തു കഴിഞ്ഞാലും പ്രശ്നമില്ല. അത്
പറഞ്ഞതാണ്. അല്ലാതെ പുരുഷനെ ഇവിടെയാണ് ബാധ്യത മുഴുവനും പുരുഷനാണ്. ശിക്ഷ ഇരട്ടിച്ച് പറഞ്ഞത് മുഴുവനും പുരുഷനാണ്. അള്ളാഹു പുരുഷനെ കഴിഞ്ഞതിന് ശേഷമേ സ്ത്രീയോട് ചോദ്യം ചെയ്യൂ. ഇതാണ് അടിസ്ഥാനത്തിലുള്ള മതം. അതോടൊപ്പം സ്ത്രീ അവരുടെ മറച്ചു വെക്കേണ്ടതൊക്കെ മറച്ചു വെച്ച് പുരുഷന്മാരിൽ നിന്ന് മാന്യമായിട്ട് ജീവിക്കാനേ പറഞ്ഞുള്ളൂ. അത് അവളുടെ തന്നെ സുരക്ഷിതത്വത്തിനാണ്. ഇപ്പം നമുക്കൊക്കെ അറിയാം, മാധവിക്കുട്ടി എന്ന് പറയുന്ന നമ്മുടെ കമലാസുരയ്യ പറയാറുണ്ട്, സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഒരു വസ്ത്രം പർദ്ദയാണ് എന്ന് പറഞ്ഞാൽ കണ്ണി കണ്ട ആളുകളെ നിങ്ങളെങ്ങനെ ഫോളോ ചെയ്യാതിരിക്കാനാണ്. സ്ത്രീയുടെ ശരീരത്തിൽ ഈ പുരുഷൻ എപ്പോഴും ഈ തേനിന് അഥവാ പൂവിനെ എത്രമാത്രമാണോ വണ്ടിനെ പൂവ് ആകർഷിക്കുന്നത്, അതുപോലെ തന്നെ സ്ത്രീയെ ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കാണുന്നില്ല ലോകത്ത് മുഴുവനും. ലോകത്ത് ഈ ബലാത്കാരം അഥവാ റേപ്പ് എന്ന് പറയുന്നത് ഇന്ന് വരെയും നടന്നിട്ടുള്ളത് സ്ത്രീ പുരുഷനെയല്ല, മറിച്ച് പുരുഷൻ സ്ത്രീയെയാണ്.
എന്ന് പറഞ്ഞാൽ സ്ത്രീ ദുർബലയാണ്, പുരുഷൻ ശക്തനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വൈകാരികത എത്രമാത്രം സ്ത്രീക്കുണ്ടായാലും സ്ത്രീ ഇത്തരത്തിലൊന്നും ചെയ്യാനുള്ള നാച്ചുറലായിട്ട് അഥവാ പ്രകൃതിയാലുള്ള കഴിവില്ല. അങ്ങനത്തെ സ്ഥിതിയിലാണ് യഥാർത്ഥത്തിൽ പടച്ചവൻ അത് സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു ദർശനം മതി, അവന്റെ വികാരം ഉണരും. സ്ത്രീയെ സംബന്ധിച്ച് അവളെ സ്പർശിക്കുമ്പോഴേ അവളുടെ വികാരം ഉണരും. അതുകൊണ്ടാണ് സ്ത്രീയോട് ഈ ഗോപ്യമായി മുടി മഹാനായ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടുത്തെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് ജിബ്രീലിനെ ഒന്ന് കാണാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. ആലോചിച്ച് നോക്കണം, അത്രയും നബിക്ക് പറ്റുള്ള നബി വിചാരിക്കുന്നത് പോലെയൊക്കെ ആ ജിബ്രീലിനെ കാണിച്ചു കൊടുക്കാനും മക്കൾക്ക് കാണിച്ചു കൊടുക്കാനും ഭാര്യമാർക്ക് കാണിച്ചു കൊടുക്കാനും സുഹൃത്തുക്കൾക്ക് കാണിച്ചു കൊടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ആ ജിബ്രീലിനെ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ മാത്രമല്ല, ഈ നമ്മുടെ ഉമ്മുൽ മൂമിനീനായ നമ്മുടെ ഉമ്മയായ ആ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹക്ക് അള്ളാഹു സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് ജിബ്രീലിന് നബി തങ്ങളെ അറിയിച്ചിട്ടുള്ള ഒരു മഹതിയായ സ്ത്രീയാണ്. ആ സ്ത്രീക്ക് ജിബ്രീലിനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുക ഒരു മനുഷ്യസഹജമായ അഭിപ്രായം മാത്ര. പക്ഷേ ആ തിരുമേനിയുടെ വഹി വലപ്പെട്ടു. ആ വഹിന്റെ മലക്ക് തിരിച്ചു പോയപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ നബി തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഖദീജ നിനക്ക് അത് കാണാൻ കഴിയുക? അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെതാണ് മലക്കുകൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മലക്കുൽ എന്താണ് ജിബ്രീൽ എന്ന മലക്ക്, മറ്റു മലക്കുകൾ കൂടെ ലീഡറായിട്ടുള്ള അമ്പിയാക്കന്മാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന ആ മലക്ക് നിങ്ങളുടെ മുടിയിഴയിൽ നിന്ന് ഒന്ന് കണ്ടു, അതുകൊണ്ടാണ് ആ മലക്ക് അപ്രത്യക്ഷമായത്, താങ്കൾക്ക് കാണാൻ കഴിയാഞ്ഞത് എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ എന്താ ഇങ്ങനെ ആക്കിയെന്നൊന്നും ചോദിക്കണേ നമുക്ക് നമ്മളുടെ യുക്തി കൊണ്ടോ നമ്മളുടെ ബുദ്ധി കൊണ്ടോ തിരിച്ചറിയാൻ കഴിയില്ല. അള്ളാഹു ഉദാഹരണം, ഈ മാംസളമായ ശരീരം ആണ് സ്ത്രീകൾക്ക്, പുരുഷന്റെ ശരീരഘടന അതുപോലെയല്ല. പ്രസവിക്കുന്ന രീതിയിലാണ് സ്ത്രീയെ സൃഷ്ടിച്ചിട്ടുള്ളത്, ആർത്തവമാകുന്ന രീതിയിലാണ് സ്ത്രീയെ സൃഷ്ടിച്ചിട്ടുള്ളത്. അങ്ങനെ സ്ത്രീക്ക് പല പരിമിതികളുമുണ്ട്. ഗർഭത്തിന്റെ ഉത്തരവാദികൾ പുരുഷനും സ്ത്രീയും തുല്യരാണെങ്കിലും 6 മാസം നീ ചുമക്ക്, 6 മാസം ഞാൻ ചുമക്കാമെന്ന് ഒരു ഭർത്താവിന് പറയാൻ പറ്റില്ല. കാരണം അത് സ്ത്രീക്ക് അർരിജാലു കവ്വാമൂന അലൻ നിസാ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ്, അതിനു മുമ്പുള്ള വേദത്തിലും പുരുഷനെ പോലെയല്ല, ലേസ് എന്താണ് ഓലൈസൽ ദക്റുക്കൽ ഉൻസ ലേസ ദക്റുക്കൽ ഉൻസ, ഒരിക്കലും സ്ത്രീയും പുരുഷനും സമമാവുകയില്ല. രണ്ട് രണ്ട് ഘടനയിൽ തന്നെയാണ് അവരെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവരെ അവിടെ ഭർത്താവ് നോക്കണം, അവിടെ മകൻ നോക്കണം, അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെയാണ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അവരെ ഒഴിവാക്കിയിരിക്കുകയാണ്. നമ്മൾ പറയുന്നില്ല, പള്ളിയിൽ 5 നേരത്തും ജമാഅത്തിന് വരിക, പുരുഷന്മാരുള്ള വീടുകൾ തീയിടണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ജമാഅത്തിന് വരാത്ത വീടുകൾ. പക്ഷെ സ്ത്രീകൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്ത്രീകൾ അതിൻ്റെ ഗൗരവം, അതിൻ്റെ ഭാരം കുറച്ച് കൊടുത്തതാണ്. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം, ഭാരം, ചെലവ് കൊടുക്കൽ, സംവിധാനം, വീട് പെയിന്റ് അടിക്കൽ മുതൽ വീട്ടിൽ ചെലവാക്കൽ വരെ ആ ഭർത്താവിൻ്റെ ചുമതലയായതുകൊണ്ടാണ്. അല്ലാതെ ദീനിൽ ഈ ചെറുക്കനെ കൂട്ടുപിടിച്ച് സാബിറ ഉമ്മ പറയുന്നത് പോലെ സ്ത്രീകളെ മുഴുവനും ചവിട്ടി താത്ത പുരുഷനിക്ക് എന്തും ചെയ്യാമെന്നൊന്നും എവിടെയാണോ പറഞ്ഞിട്ടുള്ളത്? ഇനി ഇതും കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. എന്താ ഇവൻ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ അനിൽ ടാക്സി എന്ന് പറയുന്ന ഡോക്ടർ അനിൽ എന്തോ ഒരു ബ്ലോഗ് ചെയ്തു. ഈ യൂട്യൂബ് ചെയ്യുന്ന താത്തമാരെ കുറിച്ച് പറഞ്ഞതാ. യൂട്യൂബിൽ അഥവാ സോഷ്യൽ മീഡിയയിൽ അഴിഞ്ഞാടിക്കൊണ്ട് അവരുടെ, ഞാൻ പറയുന്നത് എല്ലാ സ്ത്രീകളെയുമല്ല, ചില സ്ത്രീകളൊക്കെ ഈ പറയുന്ന സാബി ഉമ്മനെ നമ്മൾ കണ്ടില്ലേ? അപ്പൊ ഈ സാബി ഉമ്മക്ക് ആരിഫ ഉമ്മ ചില ഉപദേശങ്ങളൊക്കെ കൊടുത്തു, അത് നമ്മൾ കണ്ടല്ലോ. പക്ഷേ ഈ ആരിഫ ഉമ്മ പോലും യഥാർത്ഥത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായ രീതിയിൽ അവരുടെ മറക്കേണ്ട സംഗതികളൊക്കെ തുറന്നിട്ടുകൊണ്ട് തന്നെ കാണുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതല്ല. അപ്പൊ ഈ സാബിറ ഉമ്മ ഈ കാട്ടിക്കൂട്ടുന്ന ഈ പ്രവൃത്തി, അതുപോലെയുള്ള ഈ എന്താ പറയുക സിലുത്താത്ത കാട്ടിക്കൂട്ടുന്ന അത്തരത്തിലെ സ്ത്രീകൾ പരിധി വിട്ട് ഒരു ക്രമവുമില്ലാതെ വർത്താനം പറയുകയും അതിനെ പരിഹസിക്കുകയും അത് മതത്തിൻ്റെ ഒരു രീതിയാണ് എന്ന് തോന്നിപ്പിക്കുമാറ് ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ ഈ അനിൽ ടാക്സി ഡോക്ടർ അനിലിനെ പോലെ, അതോടൊപ്പം തന്നെ ചില പണ്ഡിതന്മാർ, ഉദാഹരണം വളരെ ഈ വിനീതനായ ഞാൻ വരെ അത് ചെയ്തിട്ടുണ്ട്. ഇതാണ് അത് പറയേണ്ടത്, പറയണം. അവർക്ക് ഇഷ്ടമില്ല, ഇവർക്കിഷ്ടമില്ല, അപ്പുറത്ത് മറ്റവനക്ക് വെറുപ്പാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അബൂജാഹിലിന് ഇഷ്ടമുള്ളതൊക്കെ നബി തങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ പോരെ? ആലോചിച്ച് നോക്കൂ, നബി തങ്ങൾക്ക് അബൂജാഹിലിനെ വെറുപ്പിക്കണതൊന്നും പറയണ്ട, കാരണം പറഞ്ഞാലും സുയിപ്പാണ് അല്ലേ? അപ്പൊ അവിടുത്തെ മാത്രമല്ല, അവിടുത്തെ തിരുമേനിയുടെ വഹി ലഭിച്ച ഒരു സ്ത്രീകളും ഈ പറയുന്ന വഹി അഥവാ തങ്ങളോട് കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹ, നിങ്ങളിൽ നിന്ന് ഒളിവാകുന്നതിന് അനുവദിച്ച ആ ഭാഗങ്ങൾ ഒഴിച്ച് നിങ്ങൾ മറച്ചു പിടിക്കണം. നിങ്ങളുടെ ഭംഗി ഒരിക്കലും ഇതര വിഭാഗത്തിന് കാണിച്ചു കൊടുക്കരുത്. അതിൽ പ്രവാചകൻ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു ഫോർമാലിറ്റിയാണ്. എന്ത്? നിങ്ങളുടെ മുടി, നിങ്ങളുടെ മറ്റു അഴകുകൾ, നിങ്ങളുടെ കഴുത്ത് ഭാഗം, നിങ്ങളുടെ മറ്റു മുൻകൈയും മാത്രമേ നിങ്ങൾക്ക് അനുവദിച്ച്, അത് നിങ്ങളുടേതായ സംരക്ഷണത്തിന് കൂടെയാണ്. പിന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവൻ്റെ വിശുദ്ധ ഖുർആനും അവൻ്റെ ദൂതനും പറയുന്നത് ആ വിശ്വാസികൾ എന്ന നിലക്ക് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുമ്പോഴാണ്. നിങ്ങൾക്ക് ഈ മതത്തിൽ നിന്ന് പുറത്തു പോയിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. ഈ ജാമിത കാട്ടിക്കൂട്ടുന്ന ജാമിതനെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? ജാമിത ഇതാ കുത്തഴിഞ്ഞ് ജീവിക്കുന്നു, ആരാ പറയുന്നത്? അതോടൊപ്പം ആരിഫ് അതാ സ്വന്തം ഉമ്മ മരിച്ചിട്ട് പോലും അവൻ പോയില്ല എന്ന് മാത്രമല്ല, ആ മരിച്ചതിന് ശേഷം ഒരു സാമാന്യ മര്യാദയുണ്ട്. ഉമ്മയല്ല, ഒരു പൂച്ച ചത്താൽ പോലും സാമാന്യ മര്യാദയുണ്ട്, അതിനോടുള്ള ഒരു ആദരവ് പ്രകടിപ്പിക്കുക. ഇനി ഉമ്മ അവനോട് വലിയ ക്രൂരത തന്നെ ചെയ്തു എന്ന് വിചാരിക്കുക, എന്നാലുമുണ്ട് സാമൂഹ്യമായ ഒരു മര്യാദ. സ്വന്തം ജന്മം നൽകിയ ഒരു ഉമ്മയല്ലേ, ആലോചിച്ച് നോക്കൂ. എത്ര മോശപ്പെട്ട ഒരു സ്ത്രീയാണെങ്കിലും ഒന്നും പറയാതെയെങ്കിലും ഇരുന്നു കൂടെ കിട്ടുന്നത് മുഴുവനും അവൻ അത് വ്ളോഗാക്കി അല്ലേ, അങ്ങേയറ്റം തുല്യതയില്ലാത്ത രീതിയിൽ ആ ഉമ്മയെ പരിഹസിച്ചു, നിന്ദിച്ചു. പിന്നെ എന്താണ് അള്ളാഹുവിൻ്റെ റസൂലിനെയും മുസ്ലിം വിഭാഗത്തെയും അവൻ നിന്ദിക്കുന്നതിനും പരിഹസിക്കുന്നതിനും എന്താണ് അത്ഭുതം? സ്വന്തം ജന്മം നൽകിയ ഒരു ഉമ്മയെ അങ്ങേയറ്റം അറപ്പോടും വെറുപ്പോടും കൂടെ കണ്ട ഒരു നരാധമനാണ് പിന്നെ ഇവർക്ക് ക്ലാസ് കൊടുക്കുന്നത്. അതാണ് ഈ പറയുന്ന ടീനേജ് ചെക്കനെയൊക്കെ പിടിച്ച് സാബിറ ഉമ്മ ഇത്തരത്തിൽ ലൈവിൽ വന്ന് തോന്നിവാസം കളിക്കുന്നത്. ആലോചിച്ച് നോക്കൂ. ഏ സാബിറ ഉമ്മ, നിങ്ങൾക്ക് ഈ ദീനിന്റെ നിയമമനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ ദീനിലേക്ക് പ്രവേശിക്കുക. അതിന് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തു പോവാം. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഈ പറയുന്ന അഥവാ ഈ വളയം ഭേദിച്ച് ആലോചിച്ച് നോക്കൂ, ഈ മതിൽക്കെട്ട് തകർത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോയിക്കോളൂ. എത്ര എത്ര ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. പെൺകുട്ടികൾ ചാടിപ്പോകുന്നു. ആരാണ് ഇടപെടുന്നത്? ഈ ദീനിൽ നിന്നുകൊണ്ട് അസലാമു അലൈക്കോ അലൈക്കും മുസല ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വകതിരിവില്ലാത്ത എട്ടും പൊട്ടും തിരിയാത്ത ടീനേജ് പിള്ളേരെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിച്ചിട്ട് അതാണ് ഇപ്പോൾ സാബി ഉമ്മ ഈ ലൈവിലൊക്കെ പറഞ്ഞ് വലിയ ആളായിക്കൊണ്ട് പുതിയ ചാനൽ റീച്ചാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.